മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സി ജെ റോയ് ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട് സന്തോഷ് പണ്ഡിറ്റ് വളരെ വ്യക്തമായിട്ട് തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ma yusuff ali ഗുജറാത്തിൽ എന്താണ് ചെയ്തത് എന്നതുകൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ആദ്യം തന്നെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം: ബംഗളൂരിൽ വെച്ച് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ്ജിയുടെ ആത്മഹത്യ ഞെട്ടലുണ്ടാക്കി. കഴിഞ്ഞ ഒരു മാസമായി ബംഗളൂരിൽ എല്ലാ ബിൽഡർമാരുടെയും ഓഫീസുകളിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടത്തുകയാണ്. അവരിൽ ഒരാൾ പോലും ആത്മഹത്യ ചെയ്തില്ല. റെയ്ഡിന് ഇടയിൽ ആവശ്യപ്പെട്ട രേഖകൾ എല്ലാം നൽകുകയും ചെയ്തു. കെട്ടിട നിർമ്മാണ മേഖല കള്ളപ്പണത്തിന്റെ കളിയാണ് എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തെളിവ് ലഭിക്കുന്നത് കൊണ്ടാണ് ഇൻകം ടാക്സുകാർ വന്നത്. അത് സ്വാഭാവികം. ഇൻകം ടാക്സ് ഇദ്ദേഹത്തോട് ചില കടലാസുകൾ ചോദിച്ചപ്പോൾ എന്തിനാണ് സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തത് എന്ന് വ്യക്തമല്ല. എത്ര ടാക്സ് വെട്ടിച്ചാലും ആരെയും ഇൻകം ടാക്സ് ഇ ഡി പിടിച്ച് വീങ്ങാറില്ല, പിഴ ഈടാക്കുകയേ ഉള്ളൂ. ഇതിനു മുമ്പ് വലിയ കോടീശ്വരന്മാർ പലരും പല സ്ഥലങ്ങളിൽ വെച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരിൽ പലരും ഇൻകം ടാക്സ് ഇ ഡിക്കാരെ പേടിച്ചിട്ടല്ല. ആത്മഹത്യക്ക് പിന്നിൽ മറ്റു ചില ദുരൂഹ കാരണങ്ങൾ ഉണ്ടായിരിക്കണം. രണ്ട് ലക്ഷം കോടി ആസ്തിയുള്ള കപ്പൽ ജോയ്ജി ഗൾഫിൽ വെച്ചാണ് ആത്മഹത്യ ചെയ്തത്. ഡൽഹിയിൽ ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ജോർജ് മുത്തൂറ്റ്ജി ചാടി മരിച്ചു. രാജ്യത്ത് പതിനായിരക്കണക്കിന് കോടീശ്വരന്മാരായ ബിസിനസ്സുകാർ ഉണ്ട്, സിനിമാക്കാർ ഉണ്ട്, രാഷ്ട്രീയക്കാർ ഉണ്ട്. ദിവസം നൂറുകണക്കിന് ആദായ നികുതി റെയ്ഡ് റെയ്ഡ് ഇന്ത്യ മുഴുവൻ പലരുടെയും വീട്ടിൽ നടക്കുന്നുമുണ്ട്. അതിൽ എത്രയോ ആളുകളുടെ എത്രയോ കോടികൾ കള്ളപ്പണം പിടിക്കുന്നു. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനും കള്ളപ്പണം വെളുപ്പിച്ച വകയിൽ ബിനാമി ഇടപാടിന്റെ പേരിൽ ചിലരൊക്കെ ജയിലിലും ആകുന്നുണ്ട്. സാമ്പത്തിക തിരിമറി പിടിക്കപ്പെടും എന്ന് തോന്നുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് ശരിയല്ല. പിഴ അടച്ചാൽ ഭൂരിഭാഗം സാമ്പത്തിക തട്ടിപ്പിൽ നിന്നും ഊരി വരാം എന്നതാണ് സത്യം. സത്യസന്ധമായാണ് എല്ലാ ബിസിനസ് കാര്യങ്ങൾ നടത്തുന്നത് നടത്തുന്നത് എങ്കിൽ പിന്നെ എന്തിന് പേടിക്കണം? അഥവാ ഏതെങ്കിലും എന്തെങ്കിലും നിയമം വിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ എന്തെല്ലാം മാർഗമുണ്ട്? ഒരിക്കലും സാമ്പത്തിക കുറ്റകൃത്യം പിടിക്കപ്പെട്ടാൽ ആരും നിങ്ങളെ തൂക്കിലേറ്റില്ല. ഏതായാലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇനി ഒരാഴ്ചക്കാലം ചാകരയായി. കുറെ പകൽ ചർച്ച, രാത്രി ചർച്ച, സംശയങ്ങളുടെ പുകപടലങ്ങൾ, പൊടിക്ക് രാഷ്ട്രീയമൊക്കെ പറഞ്ഞു വാർത്ത വിറ്റ് ജീവിക്കാം. പിന്നെ അടുത്ത വിവാദ വാർത്ത വന്നാൽ പിന്നെ ഇതൊക്കെ മറക്കും, സ്വാഭാവികം. സിനിമ രാഷ്ട്രീയം ചാനലൊക്കെ ബിസിനസ് തന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളതാണ്. എന്തായാലും കോൺഫിഡന്റ് മുതലാളിക്ക് കോൺഫിഡൻസ് ഇല്ലാതെ ആയിപ്പോയി. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഈ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം പോലീസ് വളരെ ഡീറ്റെയിൽ ആയി അന്വേഷിക്കണം. അത് ജനങ്ങളെ അറിയിക്കണം. ബിഗ് ബജറ്റ് ചിത്രമായ Casanova, Ladies and Gentleman, Main Hoon Moosa, Anomie സിനിമകളുടെ നിർമ്മാതാവ്, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം സിനിമകളുടെ കോ പ്രൊഡ്യൂസർ ഒക്കെ ആയിരുന്നു ഇദ്ദേഹം. പ്രണാമം. സന്തോഷ് പണ്ഡിറ്റ് വളരെ വ്യക്തമായിട്ട് തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ കേരളത്തിലെ സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയേണ്ടത് തന്നെയാണ്. ഇവിടെ സി ജെ റോയ് ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട് സകലരും കൂടി ചാടി വീണിട്ട് അത് കേന്ദ്ര സർക്കാരിന്റെ തലയിൽ എന്തോ കെട്ടിവെക്കാൻ, എന്തോ കേന്ദ്ര സർക്കാർ കൊലപാതകം ചെയ്തതുപോലെയാണ് ഇവിടെ കള്ളപ്രചരണം നടക്കുന്നത്. അല്ല, നമ്മുടെ കേരളത്തിൽ ആദ്യമായി, നമ്മുടെ ഈ രാജ്യത്ത് ആദ്യമായിട്ടാണോ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുന്നത്? ഇത് കാണുമ്പോ ഇത് കേന്ദ്ര സർക്കാർ എന്തോ, നമ്മുടെ രാജ്യത്തെ ഞാനും നിങ്ങളും ഉൾപ്പെടെ സകല ആളുകളും നിയമത്തിന് വിധേയരാണ്. ഇനി വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യ, വൻകിട ബിസിനസ്സുകാരായിട്ടുള്ള ഏതെങ്കിലും ബിസിനസ്സുകാരായിട്ടുള്ള ഏതെങ്കിലും ആളുകളുടെ അടുത്തേക്ക് ഇൻകം ടാക്സ് റെയ്ഡൊക്കെ നടക്കാതിരിക്കും? നമ്മുടെ നമ്മുടെ രാജ്യത്ത് കൃത്യമായിട്ട് അന്വേഷണങ്ങൾ ഉണ്ടാവും. അതായത് മടിയിൽ കനമില്ലാത്തവൻ എന്തിന് പേടിക്കണം എന്നുള്ള കൃത്യമായൊരു ചോദ്യമല്ലേ? ഇൻകം ടാക്സ് അല്ല, ആര് വന്നാലും എന്തിനാണ് സ്വയം ജീവനെടുക്കുന്നത്, അല്ലെങ്കിൽ പേടിച്ചോടുന്നത്, ഒളിച്ചോടുന്നത്? ആര് ഏത് റെയ്ഡ് വന്നു കഴിഞ്ഞാലും ഇവിടെ കോടതികളില്ലേ? ഇവിടെ ഇനി ഇനി യഥാർത്ഥത്തിൽ ഇത് എന്തെങ്കിലും കുറ്റം ചെയ്താൽ തന്നെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് നിയമപരമായിട്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നില്ലേ? ഇതിന് തൂക്കിലേറ്റുകയൊന്നുമില്ല. അതൊരു വലിയ യാഥാർത്ഥ്യല്ലേ? ഒരു തൂക്കിലേൽക്കലുമില്ല, ഒരു തൂക്കിലും ഏറ്റില്ല. അതല്ലേ യാഥാർത്ഥ്യം? ഇവിടെ സകലോ കേന്ദ്ര സർക്കാർ അങ്ങനെ ഓ റെയ്ഡ് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അല്ല, നിങ്ങളിത് പറയുന്നത് പോലെയാണ് ഇവിടെയുള്ള സകല ബിസിനസ്സുകാരും ഇവിടെ ഓടുകയാണോ? അല്ല, നമ്മുടെ കേരളത്തിലെ പ്രമുഖ ബിസിനസ്സുകാരനായിട്ടുള്ള M A Yusuff Ali B J P ഭരിക്കുന്ന സ്ഥലം തന്നെ നോക്കിയിട്ട് അതായത് ഇരട്ടിപ്പിച്ചോണ്ടിരിക്കുക ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ബി ജെ പി ഭരിക്കുന്ന കേരളത്തിലെ സകല സംസ്ഥാനങ്ങളിലും മത്സരിച്ച് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഞാനിവിടെ ഒരു വാർത്ത കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അഞ്ഞൂറ്റി പത്തൊൻപത് പോയിന്റ് നാല് ഒന്ന് കോടിക്ക് അഹമ്മദാബാദിലെ എക്കാലത്തെയും വലിയ ഭൂമി ഇടപാട് ലുലു ഗ്രൂപ്പ് ഒപ്പുവെച്ചു. റെക്കോർഡ് മുപ്പത്തിയൊന്ന് കോടി സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകി. സ്റ്റാമ്പ് ഡ്യൂട്ടി മാത്രം മുപ്പത്തിയൊന്ന് കോടി രൂപ M A Yusuf അലിയുടെ ഭാഗത്ത് നിന്ന് കൊടുത്തു എന്ന്. ഇനി ഈ സ്ഥലമൊക്കെ വാങ്ങിയത് എവിടെയാ? അത് ഞാനൊന്ന് വായിച്ചത്. അഹമ്മദാബാദിലെ എക്കാലത്തെ വലിയ ഭൂമി ഇടപാടിൽ ലുലു ഗ്രൂപ്പ് ഒപ്പുവെച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പാർലമെന്ററി മണ്ഡലത്തിന് കീഴിലുള്ള ചത്ഗഡയിലെ പതിനാറ് പോയിന്റ് മൂന്ന് അഞ്ച് ഏക്കറിനാണ് അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപ കൊടുത്ത് വാങ്ങിയിട്ടുള്ളത്. അതായത് ഈ ബി ജെ പി അങ്ങനെ ചെയ്തു, കേന്ദ്രം അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ വ്യവസായി പോയിട്ട്, ബിസിനസ്സുകാരൻ പോയിട്ട് ബി ജെ പി ഭരിക്കുന്ന അതും ഗുജറാത്തിൽ പോയിട്ട് ഇൻവെസ്റ്റ് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൂട്ടിക്കൊണ്ടിരിക്കുക. ഓരോ ആളുകളൊന്ന് ചിന്തിച്ചു നോക്ക്, അവിടെ ഷോപ്പിംഗ് മാളൊക്കെയായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടിയാണ് അവിടെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇത് മാത്രമാണോ? ഉത്തർപ്രദേശിലോ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ നൂറുകണക്കിന് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലേ? ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ മത്സരിച്ച് ഈ പറയുന്ന M A Yusuff Ali invest ചെയ്യാ അല്ലെ? ഈ M A Yusuff Ali B J P ആണോ? ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ? ഈ എം എ യൂസുഫ് അലി സംഘിയാണോ? ഇവിടെ എന്താ പറയുന്നത്? ബി ജെ പി മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ബി ജെ പിക്കാരാണെങ്കിൽ ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ അല്ലേ ഇവിടെ നിരന്തരം ഈ സി ജെ റോയുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ എന്തു പറയുന്നു? M A Yusuff Ali B J P ഭരിക്കുന്നിടത്താണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത്രത്തോളം ധൈര്യമാണ്. നേരാവണ്ണം ബിസിനസ് ചെയ്താൽ നല്ല നിലക്ക് മുന്നോട്ട് പോവാൻ ഈ രാജ്യത്തോളം സുന്ദരമായ മറ്റൊരു സ്ഥലമുണ്ടോ? മറ്റൊരു രാജ്യമുണ്ടോ? ഇതൊക്കെ സകല ആള് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ ഇന്ത്യയാണ്, ഈ ഭാരതാണ്. ഇവിടെ എത്രത്തോളം ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ബിസിനസ്സുകാർ ഈ രാജ്യത്തിലെ. എന്നിട്ട് ഒരാൾ ജീവനൊടുക്കി ആദ്യമായിട്ട് റെയ്ഡ് നടന്നാണോ? റെയ്ഡ് എവിടെയും നടക്കൂ, മടിയിൽ കനമില്ലാത്തവർ ആരും പേടിക്കണ്ട. ഈ പറയുന്ന റെയ്ഡ് വന്നിട്ട് തന്നെയാണോ? ഇനി ഒക്കെ പോട്ടെ, ഈ കർണാടക ഭരിക്കുന്നത് ആരാ? കോൺഗ്രസ് അല്ലേ? ഒരാൾ മരണപ്പെട്ടല്ലോ. ഇതിന്റെ വ്യക്തമായ കാരണങ്ങൾ അന്വേഷിക്കേണ്ടത് കർണാടക പോലീസാ, കോൺഗ്രസിന്റെ പോലീസ്. അവർ ഉത്തരവ് കൊണ്ടുവരട്ടെ, ആരാണ് ചെയ്തത് എന്ന് അവർ തെളിയിക്കട്ടെ. ഏതായാലും കോൺഗ്രസ് ബി ജെ പിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കൂലല്ലോ, പ്രതിപക്ഷാണല്ലോ. സകല മലയാളികളും തിരിച്ചറിയാ, ഒരു മരണത്തെ പോലും പൊളിറ്റിക്കൽ മുതലെടുപ്പിന് ഒരു ഉളുപ്പുമില്ലാതെയല്ലേ ഇവിടെ പ്രതിപക്ഷം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടൊന്നല്ല റെയ്ഡ് നടക്കുന്നത്, ഒരാൾ ജീവൻ ഒടുക്കുന്നതും ആദ്യമായിട്ടല്ല. ഒരുപാട് ബിസിനസ്സുകാർ പല രീതിയിൽ ദുബായിൽ പോലും യു എ പല സ്ഥലങ്ങളിൽ ജീവൻ ഒടുക്കുന്നില്ലേ? അപ്പൊ അതൊക്കെ പിന്നെ റെയ്ഡ്, ഇതിന് ഈ പറയുന്ന ഇൻകം ടാക്സ്, ഇ ഡി ഇതൊക്കെ ആയി ബന്ധപ്പെട്ട് എന്ത് വിഷയങ്ങൾ വന്നാലും അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. തൂക്കിലേറ്റില്ല, അതൊരു യാഥാർത്ഥ്യം, തൂക്കിലേറ്റില്ല.
അപ്പോ ഇതൊക്കെ തന്നെ സകല മലയാളികളും തിരിച്ചറിയാം. മരണത്തെ പോലും പൊളിറ്റിക്കൽ മുതലെടുപ്പിനാണ് ഇവിടെയുള്ള പ്രതിപക്ഷം, രാജ്യത്തെ പ്രതിപക്ഷം കിണഞ്ഞ് നമ്മുടെ കേരളത്തിലൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയും. ഇത്തരം കേന്ദ്ര സർക്കാരിന്റെ മേലേക്കൊക്കെ ഈ സി ജെ റോയ് ജീവനൊടുക്കിയതൊക്കെ വെച്ച് കെട്ടാൻ ശ്രമിക്കുന്നവരൊക്കെ ബോധമുള്ള സകല മലയാളികളും പുച്ഛിച്ച് തള്ളണം.